അധ്യായം 2. ഒരു ഫ്രഞ്ച് പാഠം. അടുത്ത ദിവസം രാവിലെ സാറ സ്കൂളിലേക്ക് പ്രവേശിച്ചു. തുറിച്ച കണ്ണുകളോടെയാണ് മറ്റു കുട്ടികൾ അവളെ വീക്ഷിച്ചത്. 13 വയസ്സുള്ള വിദ്യാർത്ഥിനി ലാവിനിയ ഹെർബർട്ട് 4 വയസ്സുള്ള ലോട്ടോ ലെഗിന് സാറയെക്കുറിച്ച് ധാരാളം പറഞ്ഞു കൊടുത്തിരുന്നു. സാറ സ്ഥാപനത്തിന് അഭിമാനമായ ഒരു പ്രത്യേക വിദ്യാർത്ഥിനിയാണെന്ന് അവർക്കറിയാമായിരുന്നു. ഒന്നോ രണ്ടോ പേർ സാറയുടെ ഫ്രഞ്ച് വേലക്കാരിയായ മേരിയറ്റിനെ കണ്ടിരുന്നു. തലേ ദിവസം വൈകുന്നേരമാണ് മേരിയറ്റ് വരുന്നത്. അവർ പെട്ടി തുറന്ന് വസ്ത്രങ്ങൾ എടുക്കുന്നത് ലാവിനിയ കണ്ടിരുന്നു. വസ്ത്രങ്ങളുടെ ഭംഗിയെപ്പറ്റി ലാവിനിയ കൂട്ടുകാരിയായ ജെസ്സിയോട് പറഞ്ഞു. ജെസ്സി കണ്ടത് അവളും പറഞ്ഞു. അവളുടെ കാലുറകൾ സിൽക്ക് കൊണ്ടുള്ളതാണ്. ചെറിയ കാലുകളാണ് അവൾക്ക്. ഇത്ര ചെറിയ കാലുകൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അവൾ കാണാൻ അത്ര ഭംഗിയൊന്നുമില്ല. എങ്കിലും അവളെ വീണ്ടും വീണ്ടും നോക്കിപ്പോകും. നീളമുള്ള കൺപീലികളാണ് അവളുടേത്. പക്ഷേ കണ്ണുകൾ പച്ചയാണ്. കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും സാറയെക്കുറിച്ച് കുശുകുശുത്തു. സാറ ശാന്തമായിരുന്നു. എന്താണ് ചെയ്യേണ്ടത് എന്ന് കേൾക്കാൻ കാത്തിരിക്കുകയാണ് അവൾ. മിൻചിൻ്റെ ഡെസ്കിനടുത്തായാണ് സാറയ്ക്ക് ഇരിപ്പിടം കിട്ടിയത്. സാറ അവളെ നോക്കിക്കൊണ്ടിരിക്കുന്ന കുട്ടികളെയും വീക്ഷിച്ചു. അവരൊക്കെ എന്തായിരിക്കാം ആലോചിക്കുന്നതെന്നും മിൻചിനെ ഇഷ്ടമാണോ എന്നുമായിരുന്നു സാറയുടെ മനസ്സിൽ. അവരൊക്കെ പഠനത്തിൽ ശ്രദ്ധിക്കുന്നുണ്ടാവുമോ? തനിക്കുള്ളതുപോലൊരു പപ്പ അവർക്കുമുണ്ടാകുമോ? അന്ന് രാവിലെ സാറ പപ്പയെക്കുറിച്ച് എമിലിയോട് ധാരാളം സംസാരിച്ചിരുന്നു. എമിലി, അദ്ദേഹം ഇപ്പോൾ കടലിലാണുള്ളത്. നമ്മൾ നല്ല കൂട്ടുകാരായിരിക്കണം. എല്ലാ കാര്യങ്ങളും പരസ്പരം പറയണം. എമിലി, എന്നെ നോക്കൂ. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല കണ്ണുകളാണ് നിൻ്റേത്. നിനക്ക് സംസാരിക്കാൻ കഴിഞ്ഞെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു. സങ്കല്പങ്ങൾ നിറഞ്ഞ മനസ്സുള്ള കുട്ടിയാണ് സാറ. എമിലിക്ക് കേൾക്കാനും മനസ്സിലാക്കാനും കഴിയുമെന്ന് അവൾ വിശ്വസിക്കുന്നു. മേരിയറ്റ് അവളെ ഉടുപ്പണിയിപ്പിച്ചപ്പോൾ എമിലിയുടെ അടുത്തേക്ക് ചെന്നു. എമിലി അവളുടെ കസേരയിലിരിക്കുകയായിരുന്നു. അവൾക്ക് സാറ ഒരു പുസ്തകം കൊടുത്തു. ഞാൻ താഴേക്ക് പോയാൽ നിനക്ക് വായിക്കാം. മുറിയിൽ നിന്നും എല്ലാവരും പോയി കഴിഞ്ഞിട്ട് മതി. പാവകൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയാൽ ആളുകൾ അതിനെ കൊണ്ട് ജോലി ചെയ്യിക്കും.
അങ്ങനെയൊക്കെ സാറ എമിലിയോട് പറഞ്ഞിരുന്നു. സാറ ക്ലാസ്സിൽ കുറച്ച് സമയമേ ആയിട്ടുള്ളൂ. മിൻജിൻ വന്നു. അപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിന്നു. അതുപോലെ സാറയും ചെയ്തു. നിങ്ങളുടെ പുതിയ കൂട്ടുകാരിയെ പരിചയപ്പെടുത്തുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അവളെ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. വളരെ ദൂരെ നിന്ന് വരികയാണവൾ, ഇന്ത്യയിൽ നിന്ന്. പാഠങ്ങൾ കഴിഞ്ഞാൽ എല്ലാവരുമായി കൂടുതൽ അടുത്തറിയാം. കുട്ടികൾ അഭിവാദ്യം ചെയ്ത ശേഷം ഇരുന്നു. സാധാരണ പോലെ മിൻജിൻ സാറയെ വിളിച്ചു. സാറ, ഇവിടെ വരൂ. സാറ മിൻജിൻ്റെ അടുത്തേക്ക് വിനയത്തോടെ ചെന്നു. നിന്റെ പപ്പ ഒരു ഫ്രഞ്ച് വേലക്കാരിയെ ഏർപ്പാടാക്കിയത് നിനക്ക് ഫ്രഞ്ച് ഭാഷയിൽ പ്രത്യേക പഠനം ലഭിക്കാൻ വേണ്ടിയാണ്. സാറയ്ക്ക് അല്പം അസ്വസ്ഥത തോന്നി. വിനയത്തോടെ മാത്രം സംസാരിക്കുന്ന സാറ അവളെക്കുറിച്ച് വളരെ കുറച്ച് മാത്രമേ സംസാരിച്ചിരുന്നുള്ളൂ. മിൻജിൻ വളരെ ശക്തമായ സ്ത്രീയാണ്. സാറയ്ക്ക് ഫ്രഞ്ച് അറിയില്ലെന്ന് മിൻജിൻ അറിയാം. അവളുടെ അച്ഛൻ സാധാരണ ഫ്രഞ്ച് സംസാരിക്കുന്നത് അവൾ കേൾക്കാറുള്ളതാണ്. അവളുടെ അമ്മ ഒരു ഫ്രഞ്ച് വനിതയായിരുന്നു. ക്യാപ്റ്റൻ ക്രൂ ഭാര്യയുടെ ഭാഷയെയും സ്നേഹിച്ചിരുന്നു. മിൻജിൻ ഫ്രഞ്ച് സംസാരിക്കാറില്ല. അതുകൊണ്ട് ഫ്രഞ്ച് പഠനത്തെക്കുറിച്ചുള്ള വർത്തമാനം നീട്ടിക്കൊണ്ടു പോകാനും താല്പര്യപ്പെട്ടില്ല. സാറ ഫ്രഞ്ച് പഠിച്ചില്ലെങ്കിൽ ഉടനെ പഠനം തുടങ്ങണം. ഫ്രഞ്ച് മാസ്റ്റർ മോർസിയോർ ഡിഫാർഗ് ഉടനെ ഇവിടെ എത്തും. അദ്ദേഹം വരുന്നതുവരെ ഈ പുസ്തകം നോക്കിക്കോളൂ. സാറ സ്വന്തം സീറ്റിലേക്ക് പോയിരുന്നു. പുസ്തകം തുറന്നു. അച്ഛനെന്നും അമ്മയെന്നുമുള്ള പാഠഭാഗമാണ് പഠിക്കേണ്ടത് എന്ന് അവൾ കണ്ടു. അവളുടെ നോട്ടം ശരിയാവുന്നില്ല എന്ന് തോന്നിയ മിൻജിൻ പുസ്തകത്തിൽ തന്നെ നോക്കിയിരിക്കാൻ സാറയെ നിഷ്കർഷിച്ചു. മോൺസിയാർ ഡുഫാർഗ് വന്നു. ബുദ്ധിമാനായ അദ്ദേഹത്തിന് മധ്യവയസ്സാവും. ഫ്രഞ്ചുകാരനാണ്. പുസ്തകത്തിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന സാറയെ അദ്ദേഹം ശ്രദ്ധിച്ചു. ഇത് എൻ്റെ പുതിയ വിദ്യാർത്ഥിനിയാണെന്ന് കരുതുന്നു. എൻ്റെ ഭാഗ്യമാണെന്ന് ഞാൻ പ്രതീക്ഷിക്കട്ടെ. അവളുടെ പപ്പ ക്യാപ്റ്റൻ ക്രൂവിന് അവൾ എത്രയും പെട്ടെന്ന് ഭാഷ പഠിക്കണമെന്ന താല്പര്യമുണ്ട്. എനിക്ക് തോന്നുന്നത് അവൾക്ക് അതിനോട് കുട്ടികളുടേതായ സ്വാഭാവിക എതിർപ്പുണ്ടെന്നാണ്. പഠിക്കാൻ അവൾ അത്ര ആഗ്രഹം കാണിക്കുന്നില്ല. മോണ്ടിയോർ സാറയെ നോക്കി പറഞ്ഞു, സാരമില്ല, നമ്മൾ ഈ ഭാഷ പഠിച്ചു തുടങ്ങുമ്പോൾ തന്നെ എത്ര മനോഹരമാണെന്ന് മനസ്സിലാകും. സാറ എഴുന്നേറ്റ് നിന്നു. മോണ്ടിയോർ ഡിഫാർഗിൻ്റെ മുഖത്തേക്ക് വിടർന്ന കണ്ണുകളാൽ നോക്കി.
അവൾക്കറിയാം അവൾ സംസാരിച്ചു തുടങ്ങുമ്പോൾ അദ്ദേഹത്തിന് കാര്യങ്ങൾ ബോധ്യമാകുമെന്ന്. കുഞ്ഞു കുഞ്ഞു വാക്യങ്ങളിൽ വ്യക്തമായി അവൾ ഫ്രഞ്ചിൽ സംസാരിക്കാൻ തുടങ്ങി. അവൾ പുസ്തകത്തിൽ നിന്നൊന്നും ഫ്രഞ്ച് പഠിച്ചില്ല. എന്നാൽ പപ്പയും മറ്റും ഫ്രഞ്ചിൽ സംസാരിക്കുന്നത് സ്ഥിരമായി കേട്ടിട്ടാണ് അവൾ പഠിച്ചത്. ഇംഗ്ലീഷ് വായിക്കുന്നത് പോലെയും എഴുതുന്നത് പോലെയും അവൾ ഫ്രഞ്ചും എഴുതും. പപ്പയ്ക്ക് ഫ്രഞ്ച് ഇഷ്ടമാണ്, അതുകൊണ്ട് അവൾക്കും ഇഷ്ടമാണ്. അവൾ ജനിച്ചപ്പോൾ തന്നെ മരണപ്പെട്ട അമ്മയുടെയും ഭാഷ ഫ്രഞ്ചാണ്. മോൺസിയോർ പഠിപ്പിക്കുന്നത് എന്തും പഠിക്കാൻ അവൾ തയ്യാറാണ്. സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ മിൻജിൻ അസ്വസ്ഥതയോടെ ഇരുന്നു. മോൺസിയോർ സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. ലണ്ടനിലെ മഞ്ഞു പുതഞ്ഞ ദിവസങ്ങളിൽ ലോകം അപ്രത്യക്ഷമായി എന്ന് തോന്നുന്നിടത്ത് സ്വന്തം നാട്ടിലെന്നോണം സ്വന്തം ഭാഷയുടെ അനർഗള പ്രവാഹം കുഞ്ഞു സാറയിൽ നിന്ന് കേട്ടപ്പോൾ മോൺസിയോറിൻ്റെ ഹൃദയം ത്രസിച്ചു. എത്രയും പ്രിയപ്പെട്ടവളെ പോലെ മോൺസിയോർ സാറയെ നോക്കി. എന്നിട്ട് മിൻജിനോട് പറഞ്ഞു, മാഡം, ഇവളെ അധികമൊന്നും പഠിപ്പിക്കേണ്ടി വരില്ല. അവൾ ഫ്രഞ്ച് ഭാഷ പഠിച്ചിട്ടില്ല. എന്നാൽ അവൾ ഫ്രഞ്ചാണ്. വളരെ കൃത്യവും മനോഹരവുമാണ് അവളുടെ ഉച്ചാരണം. മിൻജിൻ സാറയെ അത്ഭുതത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നീ ഇക്കാര്യം എന്നെ അറിയിക്കേണ്ടതായിരുന്നു. ഞാൻ ശ്രമിച്ചിരുന്നു. ഞാൻ ശരിക്കല്ല തുടങ്ങിയതെന്ന് തോന്നുന്നു. ലാവിനെയും ജെസ്സിയും കുലുങ്ങിച്ചിരിച്ചു. കുട്ടികൾ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് തോന്നിയപ്പോൾ മിൻജിൻ ഉറക്കെ പറഞ്ഞു, നിശബ്ദരായിരിക്കൂ. മിൻജിന് സാറയോട് ഈർഷ്യ തോന്നി. അധ്യായം 2 ഇവിടെ അവസാനിക്കുകയാണ്. കഥ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.